ആറന്മുള വള്ളസദ്യ വിവാദത്തിൽ പൂർണ്ണ ഉത്തരവാദികൾ പള്ളിയോട സേവാ സംഘമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി. മന്ത്രിയും ദേവസ്വം ബോർഡും കുറ്റക്കാരല്ല. സാധാരണ ഉച്ചപൂജ കഴിഞ്ഞ് 12 മണിക്ക് നടക്കുന്ന വള്ളസദ്യ നേരത്തെ നടത്താൻ പള്ളിയോട സേവാ സംഘം തിടുക്കം കാട്ടിയെന്നും ഉപദേശക സമിതി.
അതിനകത്ത് ബഹുമാനപ്പെട്ട മന്ത്രിയോ അല്ലെങ്കിൽ അവിടെ വന്ന VIPയോ ഒന്നുമല്ല നമ്മൾ പഠിക്കുന്നത്. കാര്യം അവർക്കൊക്കെ അവരാരും കുറ്റക്കാരല്ല, അവർക്കിതൊന്നും അറിയില്ല. അവരെ കൊണ്ട് ചെയ്യിച്ച് പള്ളിയോട സേവാ സംഘം മാത്രമാണ് കുറ്റക്കാർ. അവർക്കിതൊന്നും അറിയില്ല. അവരോട് വിളമ്പാൻ പറഞ്ഞ് പിന്നെ വിളമ്പിന്നല്ലാതെ അവര് ആരും ഒരു തെറ്റും ചെയ്യുമെന്ന് പറയില്ല. കാര്യം മന്ത്രി പറയുന്നുണ്ട്, ഇത് ഇച്ചിരി കഴിഞ്ഞ് പറഞ്ഞ സമയം 11 മണിക്ക് പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ 11 മണിക്ക് വന്നേനേമല്ലോ എന്ന് മന്ത്രി ദേവസ്വം ഓഫീസിൽ നിന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഒരിക്കലും മന്ത്രിയോ അല്ലെങ്കിൽ അവിടെ വന്ന വിശിഷ്ട അതിഥികളെയോ നമ്മൾ കുറ്റം പറയുന്നില്ല, അവരുടെ തെറ്റുമല്ല. പക്ഷെങ്കിൽ അവിടെ ഇരുന്ന പള്ളിയോട സേവാ സംഘത്തിലെ പല മെമ്പർമാരും നമ്മൾ ഇത് തെറ്റാണ് കാണിക്കുന്നതെന്ന് അവിടെ പറഞ്ഞു. ദേവസ്വത്തിന്റെ AO പറഞ്ഞു നിവേദ്യം കഴിഞ്ഞില്ല എന്ന് പറയുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു ആരെയും വെക്കാതെ അദ്ദേഹം തന്നെ, അതായത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ആൾക്കാർ വിളമ്പി അവിടുന്ന് കൊണ്ടുപോയി അവരെ ആഹാരം കഴിപ്പിച്ച് പോകുമായിരുന്നു.
സുജു ടി ബാബു ചേരുകയാണ്. സുജു, ഇതിപ്പോൾ ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞാൽ ആരാണെങ്കിലും കൈകഴുകി ഇലയ്ക്ക് മുന്നിൽ ഇരിക്കും. അത് തന്നെയാണ് അവിടെയും സംഭവിച്ചിട്ടുള്ളത് എന്ന് വേണം ഇവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ.
ഷമി, ഇക്കാര്യത്തിൽ രണ്ട് തരത്തിലെ വാദങ്ങളാണ്. ഒന്ന്, ആചാരലംഘനം സംഭവിച്ചിട്ടുണ്ട്, മറ്റ് ആചാരലംഘനം സംഭവിച്ചിട്ടില്ല എന്ന പള്ളിയോട സേവാ സംഘം ഇന്നലെ വളരെ കൃത്യതയും വ്യക്തതയോടെയും പറഞ്ഞതാണ് ആചാരലംഘനം സംഭവിച്ചിട്ടില്ല എന്ന. ഇന്ന് പള്ളിയോട സേവാ സംഘം പറയുന്നത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പരിശോധിക്കാം, തിരുത്താമെന്ന് പറഞ്ഞു. എന്നാൽ പോലും പള്ളിയോട സേവാ സംഘം ഇക്കാര്യത്തിൽ പറയുന്നത് ഇതിൽ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ വള്ളസദ്യയിൽ പങ്കാളികളായത് ഊട്ടുപുരയിൽ വെച്ചാണ്, അതിൻ്റെ പ്രധാന സ്ഥലത്ത് വെച്ചല്ല. അതുകൊണ്ട് തന്നെ ഊട്ടുപുരയിൽ നടന്ന വള്ളസദ്യയല്ല എന്ന് മാത്രമല്ല, ഇതിൻ്റെ ചടങ്ങുകളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ശ്രീകോവിലിന് മുമ്പിലായി കൊട്ടിലിൽ തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക പന്തലിൽ ഈ ആറന്മുള തിരുവാറന്മുള അപ്പന് ഈ സദ്യ വിളമ്പിയ ശേഷമാണ് നടത്തിയെന്നാണ് ഈ ഊട്ടുപുരയിൽ വെച്ച് സദ്യ കൊടുത്തെന്നാണ് ഈ പള്ളിയോട സേവാ സംഘം പറയുന്നത്. അവരുടെ നിലപാടും അതാണ്. അവർ ചൂണ്ടിക്കാട്ടുന്നതനുസരിച്ചെങ്കിൽ ഇതിൽ ആചാരലംഘനം ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ കണക്കാക്കാവുന്നതാണ്. എന്നാൽ പോലും അവർ അതിൻ്റെ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വേണ്ടതാണ്. എന്തായാലും ഈ പള്ളിയോട സേവാ സംഘം പറയുന്നത് ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ളത് ദേവസ്വം ബോർഡിലെ ഏതാനും ചില ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ക്ഷേത്ര ഉപദേശക സമിതിയാണെന്നും. എന്തായാലും പള്ളിയോട സേവാ സംഘവും മന്ത്രിയെ കുറ്റപ്പെടുത്തുന്നില്ല, മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും പറ്റിയിട്ടില്ലെന്നാണ് പള്ളിയോട സേവാ സംഘത്തിന്റെ നിലപാട്. എന്നാൽ മറുഭാഗത്തുള്ള ക്ഷേത്ര ഉപദേശക സമിതി പള്ളിയോട സേവാ സംഘത്തിനെ പൂർണ്ണമായി കുറ്റപ്പെടുത്തുന്നു. അവരും ഇപ്പോൾ മന്ത്രിയുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് തന്നെയാണ് അവരും പറയുന്നത്.
ഇപ്പോൾ അവിടെ ഒരു ക്ഷണിക്കപ്പെട്ട അതിഥിയായിട്ടാണ് മന്ത്രി എത്തുന്നത്.
VN Vasavan.
അവിടെ എത്തി കാര്യങ്ങൾ എല്ലാം അവിടെ നിൽക്കുന്നത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സംഘാടകരും അതിൻ്റെ ഭാരവാഹികളും പിന്നെ ഭക്തരും ഒക്കെ ഉള്ളവരാണ്. അവിടെ മന്ത്രിക്ക് പ്രത്യേകമായ ഒരു റോളുമില്ല. ഇവിടെ നിൽക്കുന്ന ആൾക്കാർ എല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തോട് ഭക്ഷണം കഴിക്കാൻ പറയുന്നു, അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നു. അതിനപ്പുറത്തേക്ക് മന്ത്രിക്ക് അവിടെ മന്ത്രി ആദ്യം എനിക്ക് ഭക്ഷണം തരണമെന്നോ അല്ലെങ്കിൽ പിന്നെ ഭക്ഷണം കഴിക്കണമെന്നോ അങ്ങനെയൊന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് ഈ രണ്ട് കൂട്ടരും സമ്മതിക്കുന്നുമുണ്ട്. ഈ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കൊക്കെയോ ഇവിടെ ചില വിവാദങ്ങൾ കുത്തിപ്പൊക്കണം, അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു പ്രശ്നം. ഇതിപ്പോൾ മന്ത്രി വന്നതുകൊണ്ടാണ് ഈ ഒരു വിവാദം, അല്ലെങ്കിൽ ആര് മുമ്പേ കഴിച്ചു ആര് പിമ്പേ കഴിച്ചു എന്ന് ആരും അന്വേഷിക്കുകയുമില്ല, അതിൻ്റെ വിവാദങ്ങൾ ഉണ്ടാവുകയുമില്ല. ഇത് കുറച്ച് ആൾക്കാരിങ്ങനെ എവിടെയെങ്കിലും ഈ പറഞ്ഞതുപോലെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന ചിന്തയിൽ നടക്കുന്നത് പോലെയുണ്ട്.
ഷമി, തീർച്ചയായിട്ടും. കാരണം അങ്ങനെ സംശയിക്കേണ്ടതാണ്. കാരണം ഈ പള്ളിയോട സേവാ സംഘം കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നതിന് മുമ്പും ഈ ഊട്ടുപുരയിൽ വെച്ച് ആളുകൾക്ക് സദ്യ VIP-കൾക്ക് മുൻപ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പങ്കെടുത്തപ്പോൾ പല ആളുകളും ഈ പള്ളിയോട സേവാ സംഘത്തിൻ്റെ പ്രസിഡന്റ് സാംബദേവൻ, അദ്ദേഹം 30 വർഷമായി പള്ളിയോട സേവാ സംഘത്തിൻ്റെ ഭാഗത്തുനിന്ന് പ്രവർത്തിക്കുന്നതാണ്. അദ്ദേഹം പറയുന്നത് പലതവണ ഇത്തരത്തിൽ ഈ ഊട്ടുപുരയിൽ വെച്ച സദ്യ, അഷ്ടമി രോഹിണി വള്ള സദ്യയുടെ ഭാഗമായി വിളമ്പുന്ന സദ്യ അത് ആചാരപരമായ സദ്യ അല്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മുമ്പ് സംഭവിച്ചൊരു കാര്യം ഇത്തവണ സംഭവിക്കാൻ വിവാദമാകുമ്പോൾ എന്തോ ഗൂഢാലോചന ഉണ്ടെന്ന് ഏതായാലും പള്ളിയോട സേവാ സംഘം ആരോപിക്കുന്നത്. എന്നാൽ ക്ഷേത്ര ഉപദേശക സമിതി പള്ളിയോട സേവാ സംഘത്തിനെ പൂർണ്ണമായി കുറ്റപ്പെടുത്തുകയാണ്. ഏതായാലും ഇന്നലെ CPM-ന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഫേസ്ബുക്ക് പേജിലൂടെ കുറിപ്പിലൂടെ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അവർ ചൂണ്ടിക്കാട്ടുന്നത് അവർ സമയക്രമം കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു ചാർട്ട് ഒരു വാർത്താക്കുറിപ്പിറക്കി. അതിൽ പറയുന്നത് ഇപ്പോൾ ഈ നടന്നിരിക്കുന്ന സംഭവങ്ങൾ തെറ്റാണ്, അതായത് ആചാരലംഘനം ഉണ്ടായിട്ടില്ല.
തീർച്ചയായും സുജു, ഇത് മന്ത്രിയെ കൂടി ഈ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില ശക്തികൾ പ്രവർത്തിക്കുന്നു.
എന്തായാലും തന്ത്രി ഇക്കാര്യത്തിൽ ഈ പള്ളിയോട സേവാ സംഘം ചൂണ്ടിക്കാട്ടുന്ന പോലെ തന്നെ
അത് ഈ രണ്ട് കൂട്ടരുടെയും വാദങ്ങളിൽ നിന്ന് വ്യക്തമാണ്. സുജു ടി ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.